Punjab Haryana ഹൈക്കോടതികളുടെ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു നിയമം അല്ലെങ്കിൽ ഒരു പ്രസ്താവന ഇപ്പോൾ വന്നിരിക്കുകയാണ്. മുസ്ലിം വ്യക്തി നിയമത്തിനെക്കുറിച്ചാണ് ഹൈക്കോടതികൾ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഒരു സുപ്രധാന വിധിയിൽ ഇത്തരത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പോക്സോ നിയമപ്രകാരം നമുക്കറിയാം, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ ചുമത്താവുന്ന വകുപ്പാണ് പോക്സോ വകുപ്പെന്ന്. ഈ പോക്സോ വകുപ്പ് പ്രകാരം നിയമ ഈ വിവാഹത്തിന് ശേഷവും പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായി ബലാത്സംഗമായി കണക്കാക്കുമെന്നാണ് കോടതി പറയുന്നത്. അതായത് പതിനെട്ട് വയസ്സ് താഴെയുള്ളൊരു പെൺകുട്ടി മുസ്ലിം വ്യക്തി നിയമപ്രകാരം അവൾ വിവാഹിതയാകുന്നു. കാരണം പതിനാറ് വയസ്സാകുമ്പോൾ മുസ്ലിങ്ങൾക്ക് വിവാഹം കഴിക്കുക എന്നാണ് അവരുടെ വ്യക്തി നിയമം പറയുന്നത്. അവർക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമമല്ല ബാധകം, അവർക്ക് അവരുടെ മത നിയമമാണ് ബാധകം. അപ്പോൾ അങ്ങനെ പതിനാറ് വയസ്സിന് ശേഷം കല്യാണം കഴിച്ചാലും ഈ കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് പീഡനം തന്നെയാണ്. കാരണം പതിനെട്ട് വയസ്സാണ് ഈ കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നുവെന്ന് നിയമം അനുശാസിക്കുന്ന വയസ്സ്. ഇതൊരു മുട്ടൻ പണിയാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ബല കോടതിയുടെ അഭിപ്രായത്തിൽ ഇത് ദമ്പതികളുടെ മതമോ വ്യക്തിപരമോ ആയ നിയമപരമായിട്ടുള്ള വിശ്വാസത്തിനോ സമ്മതത്തിനോ വൈവാഹിക നിലയ്ക്കോ ബാധകമല്ല അല്ലെങ്കിൽ വിധേയമാകില്ല എന്നും കോടതി പറയുന്നുണ്ട്. പഞ്ചാബിലെ ഷോഹിയാർപൂരിൽ നിന്നുള്ള പതിനേഴ് വയസ്സുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയും ഭർത്താവും കുടുംബത്തിന് ഇഷ്ടത്തിന് വിരുദ്ധമായി വിവാഹം കഴിച്ചതിനു ശേഷം മാതാപിതാക്കളിൽ നിന്നുള്ള ആക്രമണം ഭയന്ന് കോടതിയിൽ നിന്ന് സംരക്ഷണം തേടി. എന്നിരുന്നാലും മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഒരാൾക്ക് പതിനഞ്ച് വയസ്സ് തികയുകയും വിവാഹം കഴിക്കാൻ അവകാശമുണ്ടെന്ന ദമ്പതികളുടെ വാദം ജസ്റ്റിസ് സുഭാഷ് മേത്ത തള്ളിക്കളഞ്ഞു. നിയമവിരുദ്ധമായ ഒരു നിയമത്തിനെതിരെ വ്യക്തി നിയമത്തിന് നിലനിൽക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ കേസിൽ മൂന്ന് പ്രത്യേക നിയമങ്ങൾ ബാധകമാണെന്ന് ജഡ്ജി സുഭാഷ് മേത്ത തന്റെ വിശദമായിട്ടുള്ള ഉത്തരവിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിരോധന നിയമപ്രകാരം ഒരു പെൺകുട്ടിയുടെ ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം പതിനെട്ട് വയസ്സാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളെ സംരക്ഷിക്കൽ നിയമം പോക്സോ നിയമപ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു വ്യക്തിയുമായിട്ടുള്ള എല്ലാ ലൈംഗിക പ്രവർത്തനങ്ങളും അത് സമ്മതത്തോടെയോ വൈവാഹിക നിലയ്ക്കോ ആവട്ടെ നിയമപരമായിട്ടുള്ള ബലാത്സംഗമാണ്. മൂന്നാമത് രണ്ടായിരത്തി പതിനഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം പരിചരണവും സംരക്ഷണവും ആവശ്യമുള്ള ഓരോ കുട്ടിയെയും ദുരുപയോഗം, ചൂഷണം, അവഗണന എന്നിവയിൽ നിന്ന് സംരക്ഷിക്കണമെന്നാണ് കോടതി നിലവിൽ പറഞ്ഞിരിക്കുന്നത്. News desk news India Malayalam.